ഈ കെട്ടിടം കണ്ടില്ലേ? ഈ പുതിയ കിടിലൻ കെട്ടിടമാണ് എറണാകുളത്തെ പുതിയ മാർക്കറ്റ്. ഈ ബിൽഡിംഗാണ് നാളെ നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പോൾ ഈ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് ഈ മാർക്കറ്റിൻ്റെ കുറച്ച് ദൂരേക്ക് മാറിയിട്ടുള്ള ഒരു താൽക്കാലിക കെട്ടിടത്തിലാണ്. വളരെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് സംവിധാനമൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ട് എറണാകുളത്തുള്ള ജനങ്ങളുടെയും അതുപോലെ കച്ചവടക്കാരുടെയൊക്കെ ആവശ്യമാണ് അത് കൊച്ചി നഗരസഭയും കേരള സർക്കാരും ഒക്കെ കൂടി നിറവേറ്റിയിട്ടുള്ളത്. അത് ഈ കച്ചവടക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. പൊട്ടിപ്പൊളിഞ്ഞ ചെളിവെള്ളമൊക്കെയുള്ള ആ മീൻ മാർക്കറ്റും അതുപോലെ ആളുകൾക്ക് നടക്കാൻ സൗകര്യമില്ലാത്ത ആ പഴയ മാർക്കറ്റുമൊക്കെ മാറ്റിയിട്ട് നവീകരിച്ച മാർക്കറ്റ് ഇവിടെ വരുമ്പോൾ അത് ജനങ്ങൾക്ക് വലിയ സൗകര്യവും. അതുകൂടാതെ ഇവിടെ ചരക്കിറക്കാൻ വരുന്ന ലോറിയും അതുപോലെ ചെറിയ വണ്ടികളും മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ആളുകളുടെ വണ്ടികളും ഒക്കെ കൂടി വല്ലാത്ത ഒരു ഗതാഗത തടസ്സം ഉണ്ടാക്കിയിരുന്ന ഒരവസ്ഥയെന്നൊക്കെ മാറ്റം വരുമെന്നാണ് പറയണത്. അത് വലിയൊരു കാര്യമാണ്. ഇവിടെ ഈ കച്ചവടം ചെയ്യുന്ന പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ചെറുകിട കച്ചവടക്കാരെ ഈ കടകളിലേക്ക് മാറ്റും എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് എത്രമാത്രം സത്യമാണെന്ന് അറിയാൻ പാടില്ല. അവരെ അങ്ങോട്ട് മാറ്റണമെങ്കിൽ അവർക്ക് കച്ചവടം ചെയ്യാനും ജീവിക്കാനുമുള്ള പുതിയൊരു സൗകര്യം ഒരുക്കലായിരിക്കും. അതല്ലാതെ മാർക്കറ്റിൻ്റെ മോടി കൂട്ടാനും നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ കാണുന്ന വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ അത് വലിയൊരു ചതിയായിരിക്കും. ഈ പാവപ്പെട്ട ജനങ്ങൾ, കച്ചവടക്കാർ കാലങ്ങളായിട്ട് ഇവിടെ ഈ എറണാകുളം മാർക്കറ്റിലെ സൈഡിൽ ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിൽ കച്ചവടം ചെയ്താണ് ജീവിക്കുന്നത്. ഇവരെ ഒഴിപ്പിക്കുന്നതോടുകൂടി ഈ റോഡിന് വീതി കൂടും എന്നുള്ളത് ശരിയാണ്. അതുപോലെ ചന്തക്കുളം, പുരാതനമായിട്ടുള്ള ചന്തക്കുളമൊക്കെ നമുക്ക് ഈ റോഡിലൂടെ പോകുമ്പോൾ കാണാം. ചന്തക്കുളത്തിൻ്റെ നവീകരണമൊക്കെ അതിനോടനുബന്ധിച്ച് നടക്കുമെന്നൊക്കെയാണ് കേട്ടത്. അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഈ നഗരത്തിൽ ഇതുപോലെ കച്ചവടം ചെയ്യുന്ന ചെറുകിട കച്ചവടക്കാരെ, വഴിയോര കച്ചവടക്കാരെയും കൂടി പരിഗണിച്ചിട്ടാവണം ഈ പുതിയ നവീകരണങ്ങളും മോടി പിടിപ്പിക്കലുമൊക്കെ എന്നുകൂടി ഒരു അഭിപ്രായമുണ്ട്. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളാണേ. അതുകൂടാതെ ഇവിടെ ഈ റോഡും കൂടി വികസിപ്പിക്കണം. ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, പണി നടക്കുന്ന ബിൽഡിങ്, ഇതൊക്കെ എന്തിൻ്റെയാണെന്ന് അറിയാൻ പാടില്ല. ഇനി മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണോ, സ്വകാര്യ വ്യക്തിയുടെയാണോ, ഒന്നും അറിയില്ല. ഏതായാലും അതെല്ലാം ജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയാകട്ടെ. പിന്നൊരു പരാതിയുള്ളത്, മാർക്കറ്റിൻ്റെ ഏത് റോഡിൽ കൂടി വന്നു കഴിഞ്ഞാലും സാധാരണക്കാരന് ഈ വാഹനം ഒരയാതെ ഇതിലെ വരാൻ പറ്റില്ല എന്നുള്ളതാണ് സാധാരണക്കാരുടെ പരാതി. അതിനൊരു പരിഹാരം കൂടി അധികൃതർ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ ഇങ്ങോട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.